ഹലോ ഫ്രണ്ട്സ്, ഇന്ന് അമ്മയും മക്കളും കൂടെ വൈകിട്ട് ഈവനിങ് വാക്കിന് വേണ്ടിയിട്ട് ഇറങ്ങിയതാണ്. അപ്പോൾ പോകുന്ന വഴിക്ക് ഒരു മൽബറിയുടെ മരം കണ്ടു കേട്ടോ. നമ്മുടെ നാട്ടിലേക്കുള്ള പോലെ നല്ല മൽബറിയുടെയാണ്, ഒത്തിരി മൽബറിയൊക്കെയുണ്ട്. അതിന് അത് പറിക്കാൻ വേണ്ടി കണ്ടപ്പോഴത്തുള്ള ഒരു സാഹസികതയാണ്.
പിടിച്ചോ പിടിച്ചോ,
പിടിക്കവനെ.
എന്നെ ഇന്ന് തിങ്കളാഴ്ച വെള്ളിയാഴ്ച ആവട്ടെ.
ഇതൊന്നും അറിയാതെ ഞാൻ ഇറങ്ങി വന്നപ്പോൾ എൻ്റെ പുറകെ കൂടി ഇപ്പോൾ ഇത് പറിച്ചു കൊടുക്കണമെന്ന്.
എനിക്ക് വിശക്കുന്നു, എനിക്ക് വിശക്കുന്നു.
അതിന് എന്റെ ഇല്ലാത്ത ബുദ്ധിയിൽ ഒരു ഐഡിയ തോന്നുന്നുണ്ട്.
ഞാൻ പിന്നെ നമ്മുടെ നാട്ടിലെ പഴയ ഓർമ്മയൊക്കെ പുതുക്കി ഒരു കമ്പൊക്കെ ഒപ്പിച്ചുകൊണ്ട് വന്ന് തോട്ടി ഉണ്ടാക്കി അതിന് പിന്നെ തൈപ്പൊക്കെ കെട്ടിയിട്ട് പിന്നെ ഒത്തിരി പൊക്കത്തിലായിരുന്നുള്ളത്, ചെറിയ കമ്പുകളായതുകൊണ്ട് അത് പിന്നെ തോട്ടി വെച്ചിട്ട് പിടിച്ച് ചരിച്ചു കൊടുത്തു. പിള്ളേരെ അത് പിന്നെ അവർക്ക് ലൈവായിട്ട് അത് പറിച്ചെടുത്ത് ഭയങ്കര സന്തോഷമായിരുന്നു അവർക്ക്. അവരിത് കണ്ടിട്ടില്ലല്ലോ ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും. നമ്മൾ പണ്ട് മരത്തിലൊക്കെ കയറി പറിച്ച് മറിഞ്ഞടിച്ച് വീണിട്ടുണ്ട്, മുറിവും പറ്റിയിട്ടുണ്ട്. ഇപ്പം പിള്ളേർക്ക് അതൊന്നും പറഞ്ഞാൽ അറിയത്തില്ലല്ലോ. എന്തായാലും അവർക്ക് ഭയങ്കര എൻജോയ്മെൻ്റ് ആയിരുന്നു. അവർ പറിച്ച് ലൈവായിട്ട് പറിച്ച് കഴിക്കുകയും പിന്നെ ഒരു ചെറിയ കവറൊക്കെ എടുത്തുകൊണ്ട് പോയി വീട്ടിൽ നിന്ന് അത് പറിച്ചുകൊണ്ട് കുറച്ച് പച്ച അതിൽ നിന്ന് പറിച്ചു. അത് ചമ്മന്തി അരയ്ക്കാൻ വേണ്ടിയിട്ട് നല്ലതാണ് പച്ച മൽബറിക്ക വെച്ചിട്ട്. അതിനിടെ പിള്ളേരെക്കാട്ടി കൂടുതൽ അവരുടെ അമ്മയാണ് ഏറ്റവും കൂടുതൽ എൻജോയ് ചെയ്തത്. അതിപ്പം വേണം വേണമെന്ന് പറഞ്ഞ് എൻ്റെ പുറകെ കൂടി കുറേ ദിവസം കൊണ്ട് ഇതെന്നോട് പറയുമായിരുന്നു. അപ്പോഴത്തേന് ഇവിടെയുള്ള കുറേ കൊച്ചു മക്കളൊക്കെ ഉണ്ടായിരുന്നു അപ്പുറം ഇപ്പുറമൊക്കെ ഉള്ള താമസിക്കുന്നവർ. അവരെല്ലാം ഇത് പറിച്ച് എന്ന് ഇതിൻ്റെ മണ്ടേ കയറി കുറേ കമ്പെല്ലാം ഒടിച്ച് കളഞ്ഞ് എനിവേ നന്നായിട്ട് എൻജോയ് ചെയ്തു. അവർക്ക് തിരിച്ച് കയറി വരാൻ ഒട്ടും മനസ്സില്ലായിരുന്നു. ഒരു കണക്കിനാണ് അവരെ പിടിച്ചു കൊണ്ടുവന്നത്.
ഞാൻ സുർജിത് സിംഗിന്റെ കൂടെ ആയിരുന്നപ്പോ പട്ടാള ചിട്ടയിലായിരുന്നു ഭക്ഷണം. അതുകൊണ്ട് എനിക്ക് കൃത്യസമയത്ത് ഭക്ഷണം കഴിക്കണം, അല്ലെങ്കിൽ തല കറങ്ങും.